ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നമ്മൾ ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്, അല്ലെങ്കിൽ ഒരു മഴയ്ക്ക് ഒരു വെയിൽ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു പകലിനൊരു രാത്രി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഓരോരുത്തരുടെ ജീവിതത്തിലും സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും സമാധാനവും ഒക്കെ മാറിയും മറിഞ്ഞും വന്നുകൊണ്ടിരിക്കില്ലേ. എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം ആയിക്കൊള്ളണമെന്നില്ല, ഇടയ്ക്കൊക്കെ നമുക്ക് സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അത് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന പോലെ, അതായത് സന്തോഷം സമാധാനമൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോണ പോലെയും ദുഃഖങ്ങളും ദുരിതങ്ങളും നമുക്ക് ഒരുപാട് അനുഭവിക്കാനുള്ള പോലെയും നമുക്കതിൻ്റെ തീവ്രത അനുസരിച്ച് അങ്ങനെയാണ് തോന്നുക അല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം വേറൊന്നുമല്ല, ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ പല പല അനുഭവങ്ങളല്ലേ. നമ്മൾ ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും വിവാഹപ്രായമായ വിവാഹം അതാണല്ലോ നമ്മുടെ എന്താ പറയുക നാട്ടിലെ ഒരു വ്യവസ്ഥിതി എന്ന് പറയുന്ന പോലെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളിലൂടെയാണല്ലോ അങ്ങനെ പോകുന്നത്. അപ്പോൾ അങ്ങനെ വിവാഹപ്രായമാവുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ, ആൺകുട്ടികൾക്കും ഒറ്റപ്പെടലുണ്ട്, പെൺകുട്ടികൾക്കും ഒറ്റപ്പെടലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ അങ്ങനെയൊക്കെ ഒറ്റപ്പെടലുകളുണ്ട് എന്ന് പറഞ്ഞാലും അതിനൊക്കെ അതിൻ്റേതായ രീതിയിൽ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന കാര്യങ്ങളും നമ്മൾ അനുഭവങ്ങളിലും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നി ഓരോരുത്തരും അത് അനുഭവിക്കുന്നവർക്കും അനുഭവിച്ചവർക്കും ആ വേദനകൾ ഒരുപാട് അറിയാം. അല്ലാത്തവർക്ക് ചിലപ്പോൾ ചിലവർ മനസ്സിലാക്കുന്നവരുണ്ടായിരിക്കാം, ചിലവർ അങ്ങനെ മനസ്സിലാക്കുന്നവർ ആയിക്കൊള്ളണം എന്നില്ല. ഏതിനും രണ്ട് മുഖം ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പം നമ്മുടെ പെൺകുട്ടികൾ വിവാഹപ്രായമൊക്കെ ആയിട്ട് വിവാഹം കഴിഞ്ഞ് പോയി, അവർ ഭാര്യയും ഭർത്താവൊക്കെ ആയി ജീവിച്ച് അതിനുശേഷം മക്കളൊക്കെ ആയി മക്കളുടെ കാര്യങ്ങൾ. അപ്പം നമുക്ക് ജീവിതമാണ്, ആരാണ് മുന്നേ പോവുക അല്ലെങ്കിൽ ആർക്കാണ് എന്താണ് സംഭവിക്കുക, അത്യാപത്തുകൾ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നെങ്കിൽ നമ്മൾക്ക് ഭാര്യ മരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് മരിക്കും. എങ്ങനെയായാലും അത് ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദുരന്തം തന്നെയാണ് അല്ലേ. അപ്പോൾ ഭർത്താവ് മരിക്കുന്ന സ്ത്രീകളുടെ കാര്യം ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഭർത്താവ് മരിക്കുന്ന സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ചിലപ്പോൾ അത്ര സ്വരച്ചേർച്ചയൊന്നും ഇല്ലാതെയോ അല്ലെങ്കിൽ സന്തോഷമായിട്ടോ അല്ലെങ്കിൽ അവർ സന്തോഷം സമാധാനമായിട്ട് ഉള്ളത് കൊണ്ട് പങ്കുവെച്ച് ജീവിക്കുന്നവരോ, അതുമല്ലെങ്കിൽ എപ്പോഴും തല്ലുകൂടി അല്ലെങ്കിൽ എങ്ങനെ ചിലർ പറയും പണ്ടാറം എങ്ങനെയെങ്കിലും ഒന്ന് ചത്താൽ മതി എനിക്ക് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു നിമിഷമെങ്കിലും എത്ര കള്ളനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും അവനവൻ്റെ ആൾ നമുക്ക് വലുതാന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ആ ആളുടെ ഒരു ഫലം ഒരു ഫലം തന്നെയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ എത്രയൊക്കെ ദുഷ്ടനാണെന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അങ്ങനെയുള്ള ആൾ മരിച്ചു പോയാൽ പോലും ചിലർ ചിന്തിക്കും ആളുള്ളപ്പോൾ ഒരു ബലം തന്നെയായിരുന്നു, അല്ലെങ്കിൽ ആളെനിക്കൊരു താങ്ങ് തന്നെയായിരുന്നു എന്ന് ചിന്തിക്കുന്ന സന്ദർഭങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത്ര എത്ര ദുഷ്ടനാണെങ്കിലും അല്ലെങ്കിൽ എത്ര ജോലിക്കൊന്നും പോവില്ല, അത്രമാത്രം ഉപദ്രവങ്ങൾ, കുടിച്ച് വന്ന് അടിക്കുക ഇടിക്കുക, അതുപോലെ ഭക്ഷണം കഴിക്കാൻ തൊഴിലും കൊടുക്കാതെ അങ്ങനെയൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ പോലും അങ്ങനെ ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ വന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ദുഃഖം തന്നെയാണത് കേട്ടോ. അത് സഹിക്കാവുന്ന വെച്ചാൽ അനുഭവിക്കുന്നവർക്ക് ആണതറിയുള്ളൂ ആ ഒറ്റപ്പെടലിൻ്റെ വേദന കേട്ടോ. ആ ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ചില ആൾക്കാർ പറയും, ഭർത്ത മക്കൾ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിനെ, അല്ലെങ്കിൽ ഭർത്താവ് ജോലിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ ഭർത്താവ് റിട്ടയർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിലയും കൊടുക്കില്ല, മക്കൾ പറയും, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ടാണ് മുൻഗണന കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയാണ് ജീവിക്കുക എന്നൊക്കെ പറയും. എന്തൊക്കെ എങ്ങനെയൊക്കെ ആയാലും അങ്ങനെയൊക്കെ നമ്മൾ നോക്കി വളർത്തുന്ന മക്കളാണെങ്കിൽ പോലും നമ്മൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഫീലിങ്ങും ഫീലിംഗ് തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ഒന്നും വിചാരിച്ചിട്ടാവില്ല, മക്കൾ നമ്മളോട് എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ മക്കൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമുക്ക് മനസ്സിൽ ചിലപ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടാവും, എൻ്റെ ആളുണ്ടെങ്കിൽ ഞാനിങ്ങനെ പോയിണ്ടാവില്ലേ, അല്ലെങ്കിൽ എൻ്റെ ആളുണ്ടെങ്കിൽ എനിക്കിങ്ങനെ പറയാമായിരുന്നില്ലേ, അതല്ലെങ്കിൽ മക്കൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എൻ്റെ ആളുണ്ടെന്നുണ്ടെങ്കിൽ ആ മക്കളോടത് ചോദിക്കില്ലേ എന്നുള്ളൊരു ഫീലിങ് മിക്ക അമ്മമാർക്കും അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച മിക്ക സ്ത്രീകൾക്കും തോന്നുന്ന ഒരു തോന്നൽ തന്നെയാണ് കേട്ടോ. ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ എത്ര സ്നേഹമുള്ള ആൺമക്കളായിക്കോട്ടെ പെൺമക്കളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മരുമക്കളായിക്കോട്ടെ, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു ഫലം ഫലം തന്നെയാണ് കേട്ടോ. ആ ഫലം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ ചുരുക്കം നമുക്ക് നമ്മുടേതായ പല കാര്യങ്ങളും ചിലപ്പോൾ പങ്കുവെക്കാനും അതുപോലെ തന്നെ നമ്മൾ വീട്ടിലും അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മുടേതായ പല കാര്യങ്ങളും നമുക്ക് പറയാനും ഒക്കെ നമ്മുടെ ആ പാതി തന്നെയാണ് അല്ലേ. ആ ഒരു പാതി നഷ്ടപ്പെടുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. എത്രയൊക്കെ നമ്മൾ ദുഷ്ടത്തരമുള്ള ആൾക്കാരാണെങ്കിലും ചിലപ്പോൾ നമ്മുടെ മക്കൾ നമ്മളതിനെ നമ്മുടെ നേരെ ശബ്ദമുയർത്തുമ്പോൾ ജീവിതത്തിലെ പാതിയാണല്ലോ ആൾ മക്കളോട് ചിലപ്പോൾ പറയും, ആ അമ്മോട് അങ്ങനെ പറയണ്ട, അങ്ങനെ സംസാരിക്കണ്ട. എന്താ വെച്ചാൽ എന്നോട് പലരും പങ്കുവെച്ചൊരു കാര്യം, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. കാര്യം ഭർത്താവിനെ കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല, ആൾ കുടിച്ച് വന്നിട്ട് ഭയങ്കര ബഹളമാണ്. ചിലവർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. അതല്ലെങ്കിൽ ചിലർ പറയും ജോലിക്കൊന്നും പോവില്ല, അഞ്ച് പൈസ വരുമാനവും ഇല്ല, വീട്ടിലത്തെ എല്ലാ കാര്യം ഞാൻ തന്നെ നോക്കണം, നല്ല എനിക്കെല്ലാം കൊണ്ട് എല്ലാം കൂടിയിട്ട് എനിക്ക് വയ്യാതെയായി എന്ന് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ അവരൊക്കെ എന്നോട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്കൾ എന്നോട് ദേഷ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ഉറക്കെ വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അവരെന്നെ ചീത്ത പറയും കേട്ടോ. ചേച്ചി, അപ്പോൾ എപ്പോഴും ഞാൻ ചിന്തിക്കും, എങ്ങനെയൊക്കെ ആണെങ്കിലും എന്നോട് പറയാൻ ആളുണ്ടല്ലോ, ആൾ ഇല്ലയെന്നുണ്ടെങ്കിൽ മക്കളെന്നോട് എങ്ങനെയാവും ചിലപ്പോൾ പെരുമാറുക എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടെന്ന് എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ശരിയാണ്, ഞാൻ അത് വിചാരിക്കണു വിചാരിക്കണു ചിലവർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ സമയം എന്നോട് പറയും, എന്തൊക്കെ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, ഉണ്ടല്ലോ ആളുണ്ടല്ലോ, സമാധാനമുണ്ട്, അതൊരു സമാധാനമാണെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഫലം നമുക്ക് നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളോട് മറ്റുള്ളവരോട് നമ്മൾ മറ്റുള്ളവർ നമ്മളോട് എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് വരിക, അല്ലെങ്കിൽ ബന്ധുക്കൾ തന്നെ നമ്മളോട് എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് വരിക, നമ്മളോട് സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് മുന്നിട്ട് ഇറങ്ങേണ്ട ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് മുൻ ഒരു പടച്ചട്ട പോലെ നമ്മളതിനെ കാത്തു രക്ഷിക്കാനായിട്ട് നമ്മുടെ ആൾ മുന്നിലുണ്ടാവും. അപ്പോൾ അതും ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫലം പോകുമ്പോൾ നമുക്ക് വിഷമം തന്നെയാണ്. പിന്നെ എന്തിനും ഏതിനും നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും നമ്മളിപ്പോൾ ഒരു മിക്സി അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കേട്ടോ, ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്, അല്ലാതല്ല പറയുന്നത്. ഒരു മിക്സി കംപ്ലൈൻ്റ് ആവുക, എനിക്കൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. എനിക്കതുകൊണ്ട് എൻ്റെ ഫീലിങ് അല്ലെങ്കിൽ എനിക്ക് ഞാൻ അത് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത, പക്ഷേ ഞാനത് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം എന്നോട് എപ്പോഴും വിഷമിക്കരുത് വിഷമിക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഞാൻ എന്താലോചിച്ചിട്ടാണ് വിഷമിക്കാതിരിക്കുക ഞാൻ ചോദിക്കും. ഓരോ പോയിന്റിലും നമുക്ക് അവരാണ്. അപ്പോൾ അതുപോലെ അനുഭവിക്കുക അല്ല, അതുപോലെയുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് എവിടെ നോക്കിയാലും എങ്ങനെ നോക്കിയാലും ആ ഒരു ഓർമ്മകൾ മാത്രം. പക്ഷെ എന്തൊക്കെ ഉണ്ടെങ്കിലും ആ മനുഷ്യന് ദൈവം തന്ന ഒരു കഴിവാണ് മറവി. ആ മറവിന്ന് നമ്മൾ എല്ലാം മറന്നിട്ടല്ല എങ്കിലും നമ്മൾ ജീവിച്ച് പോവുകയാണ് അല്ലേ. പക്ഷെ ചില നിമിഷങ്ങൾ നമ്മളറിയാതെ പൊട്ടിപ്പോകുന്നത് നമുക്ക് മറ്റൊരു പുറത്ത് നമ്മളെ താങ്ങാൻ ആളില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ചില പല പല വിഷമങ്ങൾ നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോൾ ആ വിഷമങ്ങൾ നമ്മളൊക്കെ തരണം ചെയ്ത് അല്ലെങ്കിൽ നിയന്ത്രിച്ച് അല്ലെങ്കിൽ മനസ്സിന് ധൈര്യം കൊടുത്തുകൊണ്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കും ആ ഒരു സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും വേണ്ട, നമ്മളോടൊരു ആശ്വാസം, വിഷമിക്കണ്ട, സാരമില്ല, അതൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോവും, അങ്ങനെയുള്ളൊരു വാക്ക് കിട്ടിയാൽ പോലും നമുക്കത് എത്രയോ വളരെ വലിയ ഒരു സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇല്ലാതെ ആകുമ്പോഴാണ് ചില സമയങ്ങളിൽ നമ്മൾ മെൻ്റലി നമ്മൾ ഡൗൺ ആയി പോവുക, അല്ലെങ്കിൽ എന്താ നമുക്ക് പറയേണ്ടതെന്ന് അറിയാതെ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാൾ വിളിച്ചാൽ പോലും സംസാരിക്കാൻ നമുക്ക് തോന്നാത്തൊരവസ്ഥയിലേക്കൊക്കെ നമ്മൾ എത്തുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഓരോ പോയിന്റിൽ നിന്ന് പറഞ്ഞു, ഒരു മിക്സിയുടെ ശബ്ദം, നമ്മൾ മിക്സിയുടെ ജാറ് ഇങ്ങനെ വെച്ച് മിക്സി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശബ്ദ വ്യത്യാസം വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പം ആ നമ്മുടെ ആ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മിക്സി എടുത്തു, കാര്യങ്ങൾ നോക്കി, ജാറ് നേരെയാക്കി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു, അങ്ങനെ ഓരോ പോയിന്റിലും, അല്ലെങ്കിൽ ഒരു ഗ്യാസിൻ്റെ ഒരു പ്രശ്നം വന്നു, ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒരു പ്രശ്നം വന്നു, അതും അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും പിടിയുള്ള പാത്രങ്ങളിൽ ആ പിടി പോകുന്നുണ്ടാവും, അപ്പോൾ അതിനൊരു സ്ക്രൂ വെച്ചിട്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരിക. അങ്ങനെ ഓരോ പോയിന്റിലും എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഇതിങ്ങനെ പറഞ്ഞാൽ മതി. അപ്പം അങ്ങനെ ആ കാര്യങ്ങൾ എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് മക്കൾ നമ്മുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ അവർ ആൺകുട്ടികൾ തന്നെയാണെന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കേട്ടു വിട്ടു, ചെയ്യില്ല, അല്ലെങ്കിൽ അവർക്കങ്ങനെ അത് ശീലിച്ചിട്ടില്ല. അപ്പം അവരിപ്പോൾ എന്ത് ചെയ്യും, ഒരു പാത്രം അതിൻ്റെ പിടി പോകുന്ന ശരി, ആ പാത്രം അവിടെ കിടന്നു, വേറെ പാത്രം മേടിച്ചു ഉപയോഗിച്ചു. നമുക്ക് വേറൊരു പാത്രം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ എന്നാലും ചിലപ്പോൾ ആ ഒരു പാത്രത്തിനോട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പാത്രത്തിനോട് നമുക്കൊരു ഇഷ്ടമല്ലേ. അപ്പം അതിൻ്റെ ആ പിടി ഇങ്ങോട്ട് പോകുന്നു, അയ്യോ ഇത് പിടി പോകുന്നു എന്ന് നമ്മൾ പറഞ്ഞാലും ഒരു സ്ക്രൂ ഇട്ട് അത് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്കത് പിന്നെയും ഉപയോഗിക്കാം, കളയേണ്ട ആവശ്യം വരണില്ല. അപ്പം നിസ്സാര കാര്യമാണെങ്കിൽ പോലും നമുക്കതങ്ങനെ നടത്തി തരികയാണ്.
നമ്മൾ ചുരുക്കം ഒരു അഴ കെട്ടുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വേറെ കാര്യങ്ങൾ ചെയ്യുക. അപ്പം അതെല്ലാം മുൻപന്തിയിൽ നിന്ന് നല്ല കൃത്യമായിട്ട് ചെയ്യുന്ന ഓരോ പോയിന്റിലും എല്ലാ ആണുങ്ങളും ചിലപ്പോൾ അങ്ങനെ ചെയ്തോളണമെന്നില്ല, ഞാൻ പറയണില്ല. പക്ഷെ ചെയ്യുന്ന ചിലവർ ഒന്നും അറിയാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു കഷ്ണം പോലും അരിഞ്ഞു കൊടുക്കാതെ, അല്ലെങ്കിൽ എന്ത് അടുക്കളയിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ നമ്മളതിനെ വന്ന് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള കൊളാക്കി പോണ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുമുണ്ട് കേട്ടോ. പിന്നെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരുമുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ കൂടെ നമുക്ക് പണികൾ ചെയ്യുക പറഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടാവില്ല. എന്താ വെച്ചാൽ ബുദ്ധിമുട്ട് തന്നെയാണത്. എന്നാലും അങ്ങനെയൊക്കെ നമ്മൾ ചില നിമിഷങ്ങളത് ഓർത്ത് പോവില്ലേ. അങ്ങനെ അങ്ങനെ ഉപദ്രവമാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നമുക്കത് അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചിന്തിച്ച് പോകും അല്ലേ. അപ്പോൾ എന്തൊക്കെ താങ്ങുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ അച്ഛനും അമ്മയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്നത്, നമ്മുടെ സഹോദരങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് നമ്മുടെ താങ്ങ് അല്ലെങ്കിൽ നമ്മുടെ സപ്പോർട്ടാണ് നമുക്ക് നമ്മുടെ ഭർത്താവ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭർത്താവിൻ്റെ അഭാവം നമുക്ക് മക്കളും എത്ര മക്കളാണെന്നുണ്ടെങ്കിൽ നല്ല മക്കളാണ് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു വെച്ചാലും നമുക്ക് അവരോട് പറയുന്നതിന് ഒരു പരിധി ഉണ്ടാവും അല്ലേ. അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അവർ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിനും ഒരു പരിധി ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെയുള്ള സമയങ്ങളിൽ ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഒരു ഫീലിംഗ് വരാം. അത് എത്ര പേർക്ക് അങ്ങനെ അനുഭവത്തിൽ ഉണ്ടായിണ്ടാവും എന്ന് എനിക്കറിയില്ല. നമ്മൾ എത്ര സന്തോഷമായിട്ട് ജീവിക്കുകയാണ്, നമ്മുടെ മക്കൾ നമ്മളതിനെ എത്ര സന്തോഷമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ലാത്തവരുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അത് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടാവാത്തവരുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആൾ നമ്മുടെ നമുക്ക് കൂടെ ജീവിച്ച് പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഉത്സവങ്ങൾക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ എന്ത് ഒരു ഷോപ്പിങ്ങിന് പോലും ചിലപ്പോൾ നമ്മളെ കൊണ്ടുപോയി ഉണ്ടാവില്ല. അപ്പം നമുക്കങ്ങനെ പോവാതെ പോവാതെ നമ്മുടെ മൈൻഡ് അതിനോട് നമ്മൾ യോജിച്ച് പോവും. അതുകൊണ്ട് നമുക്ക് എവിടേക്കും പോകണം താല്പര്യമൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവർ യാത്ര പോണ കാണുമ്പോൾ അതിൽ നമുക്കൊരു പ്രത്യേകത തോന്നാറുമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു നിമിഷമെങ്കിലും നമ്മൾക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ. ആ ഒരു ഒരൊറ്റപ്പെടൽ നമുക്ക് അറിയാതിരിക്കില്ല. അപ്പം എനിക്കങ്ങനെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാനതങ്ങനെ പങ്കുവെച്ചത് കേട്ടോ. പിന്നെ അതുപോലെ എന്നോട് സംസാരിച്ച ഒന്ന് രണ്ട് പേരും അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ശരിയാണ്, അങ്ങനെ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ആരൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫലം അല്ലെങ്കിൽ നമ്മുടെ ഒരു സപ്പോർട്ട് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ഒരവസ്ഥ മിക്കവർക്കും ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചില ചില കുടുംബങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഒന്നും അല്ലാത്തൊരവസ്ഥയിൽ, അതായത് അച്ഛനുള്ള സമയത്ത് അച്ഛൻ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി സ്ട്രിക്റ്റായിട്ട് പറയുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അല്ലെങ്കിൽ അച്ഛനുള്ളപ്പോൾ പേടിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാത്ത പല കാര്യങ്ങളും മക്കൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയോട് ചിലപ്പോൾ സമ്മതം ചോദിക്കും കൂടിയില്ല, അമ്മ ഒന്നുമല്ല എന്നുള്ള പോലെ പെരുമാറിപ്പോകുന്ന മക്കളെയും കണ്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ശരിക്കും പറഞ്ഞാൽ ആ അമ്മ ഒരു വേലക്കാരിക്ക് തുല്യമായിട്ട് എല്ലാ പണികളും ചെയ്യുക, കാര്യങ്ങളും ചെയ്യുക, അങ്ങനെ അങ്ങനെ ചെയ്തു പോകുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞുവെച്ചാൽ അതെന്നോടൊരു ചേച്ചി പറഞ്ഞത് കൊണ്ട് കാളും വിട്ടൂടെ കയറും വിട്ടൂടെ മോളെ, ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു ആളിങ്ങനെ പെരുമാറി വെച്ചിട്ട് എനിക്കത് മറ്റേ ആളോട് പറയാൻ പറ്റില്ല, പിന്നെ അത് കുടുംബത്തിൽ പ്രശ്നമാവും, എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് എന്നുള്ളത് വിഷമം പറഞ്ഞപ്പോൾ അതും സത്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം അവരുടെയൊക്കെ മക്കളെ നോക്കാനും അല്ലെങ്കിൽ വീട്ടുപണികൾ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും ഒക്കെ നല്ലതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടന്നില്ല വെച്ചാൽ അപ്പോൾ ഒച്ചയിട്ടു അല്ലെങ്കിൽ ബഹളം വെച്ചു അല്ലെങ്കിൽ ആ ചേച്ചീനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിങ്ങളല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് അങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് എനിക്ക് ചേട്ടൻ ഉണ്ടായിരുന്നു വെച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, അപ്പം ദൈവം അങ്ങനെ വെച്ചു, പിന്നെ ഇപ്പം എന്താ ചെയ്യാന്ന്. അപ്പം ഞാൻ ഒരാളെ പറ്റിയിട്ട് മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ അത് ആ ആൾ നമ്മൾ പറഞ്ഞതാവില്ല അപ്പുറത്ത് പറയുക, ചിലപ്പോൾ അത് പ്രശ്നമാവും, അപ്പോൾ കുടുംബത്തിൽ കലഹാവും, എന്തിനാ അതിന് നിൽക്കണത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ വിളിച്ചാലും ഒറ്റയ്ക്ക് ജീവിക്കാൻ എനിക്കിഷ്ടപ്പോൾ. കാരണം എന്താ വെച്ചാൽ വെറുതെ പ്രശ്നങ്ങൾക്ക് നിൽക്കണ്ടല്ലോ. ഇതിപ്പോൾ എല്ലാവരുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങളും ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും സമയമില്ല, നമ്മൾ ചെയ്തിട്ട് പോരാ എന്നുള്ള പോലെയും സംസാരം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരും ഉണ്ട്, അപ്പോൾ അങ്ങനെയും സംഭവിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പം മൂന്നാളുണ്ട് അവർക്ക്, ആ ചേച്ചിക്ക് മക്കൾ കേട്ടോ. മൂന്നാൾക്ക് അങ്ങനെ മൂത്ത രണ്ട് പേർക്ക് രണ്ട് ഈ രണ്ട് കുട്ടികളും മൂന്നാമത്തെ ആൾക്ക് ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അഞ്ച് കുട്ടികളെ നോക്കണം. ഈ അഞ്ച് കുട്ടികളെ നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വർഷങ്ങളുടെ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ചേച്ചിക്ക് പ്രായം ചെല്ലുകയാണ്. പ്രായം ചെല്ലുന്നതനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് കുറയുക. അപ്പോൾ ചെറിയ ആൾ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുകയാണ് അത്ര. അവരുടെയൊക്കെ കുട്ടികളെ നോക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഇപ്പോൾ എൻ്റെ കുട്ടീനെ നോക്കാനേ കുഴപ്പമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ആ ചേച്ചിക്ക് മനസ്സിലൊരു ഫീലിങ് ഇല്ലാതിരിക്കില്ലല്ലോ. നമുക്ക് നമ്മുടേതായ, ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ എന്നോട് അങ്ങനെ എൻ്റെ മക്കൾ ചോദിക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഏട്ടൻ ശരിക്ക് അവരോടത് പറയും, അവൾക്ക് വയ്യ അല്ലെങ്കിൽ അവൾക്ക് എങ്ങനെയാണെന്നുള്ളത് പറയും. അപ്പം അതുപോലെ തന്നെയല്ലേ ആ ചേച്ചിക്ക്. ഞാനതിപ്പോൾ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ ആ ചേച്ചിക്ക് അങ്ങനെ ഒരാൾ പറയാനില്ലാത്തത് കൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്. പിന്നെ കുടുംബത്തിൽ പ്രശ്നം വേണ്ട വെച്ചിട്ട് ചേച്ചി മിണ്ടാതിരിക്കണു. അപ്പോൾ മിണ്ട മിണ്ടാതിരിക്കാൻ തന്നെ നിവൃത്തിയുള്ളൂ, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിച്ചിരിക്കണതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. പറഞ്ഞു വന്ന വിഷയങ്ങൾ അങ്ങനെ നമുക്ക് മാറിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതം നഷ്ടപ്പെടുമ്പോൾ അതിൻ്റേതായ വിഷമങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ജീവൻ ജീവൻ്റെ പാതി നഷ്ടപ്പെടുമ്പോഴും ഉള്ള ആ വിഷമങ്ങൾ നമുക്ക് ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല, നമുക്കത് മറക്കാനും കഴിയില്ല. എന്നാലും മറവി എന്നൊരു അനുഗ്രഹത്തിൽ നമ്മൾ ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് ടെൻഷനുകളുണ്ടാവും. ചിലപ്പോൾ ചിലവർ പറയും ഇതിനൊക്കെ എത്ര വിഷമിക്കാനുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടോ എന്ന് ചിന്തിക്കും അല്ലെങ്കിൽ ചോദിക്കും. പക്ഷെ ആ ഒരു വിഷമം എന്താണെന്നുള്ളത് അല്ലെങ്കിൽ ആ ഒരു നിമിഷം നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പം ഞാനും ചില സമയങ്ങളിൽ അങ്ങനെ കടന്നു പോവുകയാണ് കേട്ടോ. അപ്പം മക്കളെ കൊണ്ടല്ല, ഞാൻ എനിക്ക് എൻ്റേതായിട്ടുള്ള മാനസിക വിഷമങ്ങൾ ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം നമ്മൾ അമ്മയൊക്കെ ഹോസ്പിറ്റലാവണ സമയത്ത് നമുക്കൊരാളും സപ്പോർട്ടില്ല എന്നുള്ളൊരു ടെൻഷനിലൊക്കെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി, ഞാൻ പറയണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമ്പോൾ ജീവിതത്തിൽ പലവിധ വിഷമങ്ങൾ വരുമ്പോഴും നമ്മൾ ചിലപ്പോൾ ആ ഒരു സപ്പോർട്ട് നമുക്ക് ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഈ പറയുന്നത് അനുഭവിക്കുന്നവർക്കും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവർക്കും മനസ്സിലാവും കേട്ടോ. അല്ലാത്തവർക്കും മനസ്സിലാവും ജീവിതത്തിൽ നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ എന്താ ഏതാന്നുള്ളൊരു വിഷമം മനസ്സിലാക്കാൻ കഴിയുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓരോ സമയങ്ങളിലും നമ്മൾ അനുഭവിക്കുമ്പോൾ അതിൻ്റേതായ, അതായത് നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണ്, നമ്മളിപ്പോൾ ഗൾഫിലുള്ള ആൾക്കാർ ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഹസ്ബൻഡൊക്കെ ഗൾഫിലുള്ളവർ ഞങ്ങളൊന്നിച്ച് ജീവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇത്ര ദിവസം അല്ലെങ്കിൽ ഇത്ര വർഷം അല്ലെങ്കിൽ ഞങ്ങളായിട്ടുള്ളൂ എന്ന് പറഞ്ഞാലും അങ്ങനെയുള്ളൂ. എന്നാലും എനിക്ക് അവരോട് ഒന്നേ പറയാനുള്ളൂ, അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കാൻ പണ്ടത്തെ പോലെയല്ല. ഇന്ന് നമുക്ക് വീഡിയോ കോൾ ദിവസം വിളിച്ച് സംസാരിക്കുന്നവരുണ്ട്. അത് കൂടെ ഫോണിൽ കൂടെ നമുക്ക് എല്ലാ വിവരങ്ങളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. ഇന്ന് പണ്ട് കത്തൊക്കെ അയച്ചാൽ എട്ട് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയങ്ങളുണ്ട്. അന്നത്തെ പോലത്തെ ബുദ്ധിമുട്ടൊന്നും ഇന്നില്ലല്ലോ. അപ്പം അങ്ങനെ അനുഭവിക്കുന്ന അങ്ങനെ അനുഭവിച്ച് ജീവിച്ച എത്ര പേരുണ്ട്. ചിലപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ എന്താ പറയുക, ദുരിതത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടായിണ്ടാവും. അവർക്ക് ഭർത്താവിനോടൊരു വാക്ക് പറയാനോ മിണ്ടാനോ കഴിയില്ല. ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ കാലഘട്ടം. അപ്പോൾ ഗൾഫിൽ ഭർത്താക്കന്മാർ ജോലി ചെയ്ത് ഭാര്യമാർ നാട്ടിൽ നിൽക്കുന്നവർ അങ്ങനെ വിഷമിച്ച് പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇന്നിപ്പോൾ നമുക്ക് എന്തൊക്കെ നമ്മൾ ആശയവിനിമയങ്ങൾ നടത്താനായിട്ടുള്ള അപ്പോഴേക്കും അപ്പോഴേ നമുക്ക് വിളിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. മറ്റേത് നമുക്ക് അങ്ങനെയില്ല, ട്രങ്ക് കോൾ ബുക്ക് ചെയ്യും, അങ്ങനെയൊക്കെ ബുക്ക് ചെയ്തിട്ടൊക്കെ വിളിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, നമുക്ക് വീഡിയോ കോൾ എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം. ആൾക്ക് അവിടെ ഒഴിവുണ്ടായാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒപ്പം നമുക്ക് മെസ്സേജുകൾ കൊടുത്തുകൊണ്ടിരിക്കാം അല്ലേ. അപ്പം അതുകൊണ്ട് അതൊരു വിഷമമായിട്ട് ആരും പറയരുത്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ പ്രൈവറ്റ് സ്ഥാപനത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സ്ഥലങ്ങളിലുള്ളവരും ഇങ്ങനെ തന്നെയല്ലേ, വിര വിരഹവേദനയായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ എല്ലാവരുടെയും ഭർത്താക്കന്മാർ കൂടെ തന്നെ ജീവിച്ചിട്ട് ജീവിച്ച് പോണില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു നഷ്ടം വരുമ്പോഴുള്ള വേദന എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾ എല്ലാവരും ഇങ്ങനെയുള്ളവർ മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് കാണാനോ ഒന്ന് മിണ്ടാനോ നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കാനോ നമുക്ക് പറ്റണില്ല. അപ്പം നമുക്ക് അല്ല അല്ലാതെ നിങ്ങളടുത്ത് കൂടെ ജീവിക്കണില്ല, പുറമെ വിദേശങ്ങളിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം എത്ര പേര് കോയമ്പത്തൂർ, ബാംഗ്ലൂർ അങ്ങനെയൊക്കെ ജീവി ജോലി ചെയ്തിട്ട് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസങ്ങളിലൊക്കെ വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഫോണിൽ കൂടെ ദിവസം സംസാരിക്കാനും കാര്യങ്ങൾക്കും കഴിയും. അല്ലാതെ നമ്മളൊരു യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ ഇന്ന് തിരിച്ചു വരും, അല്ലെങ്കിൽ നാളെ തിരിച്ചു വരും, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു യാത്രയാണ് ഈ യാത്ര പോണത്. അപ്പോൾ നമ്മളോട് ചിലപ്പോൾ നമ്മൾ അറിയാനോ പറയാനോ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനും തമ്മ് തമ്മ് പറയാനും ഉണ്ടാവും. അതൊന്നും പറയാൻ പറ്റാതെ ഇനി ഒന്ന് കാണാൻ, ഇനി ഒന്ന് നമുക്ക് നമ്മ നമ്മൾക്കൊരു സപ്പോർട്ടിന് അല്ലെങ്കിൽ നമുക്കൊരു ആശ്വാസത്തിന് നമ്മളോട് നമ്മളോട് പറയാനായിട്ട് നമ്മുടെ കൂടെ ഇല്ല എന്നുള്ള ഒരു ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ നമ്മളോട് ഒന്നിനും നമുക്ക് ഒരു ആ ഒരു സാമീപ്യം നമുക്ക് അനുഭവപ്പെടില്ല എന്നുള്ള ആ ഒരു ഇത് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ഉറപ്പിക്കാതെയാണ് നമ്മൾ ജീവിച്ചു പോണത്. എന്തുകൊണ്ടാ? നമ്മുടെ മനസ്സിൽ ഇപ്പോഴും അല്ലെങ്കിൽ നമുക്കിപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ജീവിച്ച് പോകുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിക്കാനായിട്ട് കഴിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ജീവിച്ച് പോകാനായിട്ട് കഴിയില്ല. എങ്കിലും ചില സമയങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു സാമീപ്യം ഇല്ല, അല്ലെങ്കിൽ ഇനി നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളത് നമുക്ക് നമ്മുടെ മെൻ്റലി നമുക്ക് നമ്മുടെ നമ്മൾ മെൻ്റലി ഡൗൺ ആയി പോകുന്ന സമയങ്ങളിലാണ് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ അങ്ങനെ ഒരു ചിന്ത ഇല്ലാതെ തന്നെയാണ് നമ്മൾ ജീവിച്ച് പോവുക. അപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന സമയങ്ങളിലാണ് നമുക്ക് കൂടെ ഇല്ല എന്നുള്ളൊരു തോന്നലും നമുക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ഇല്ല എന്നുള്ളതും നമ്മൾ സ്വയം മനസ്സിലാക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് പേരിങ്ങനെയൊക്കെ സംസാരിച്ചതും, ഇന്നല്ല രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോഴും, അതുപോലെ തന്നെ ഞാൻ അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതെയൊക്കെ ആയിട്ട് ഞാൻ മെൻ്റലി ഡൗൺ ആയിട്ട് ഞാനിങ്ങനെ ഒരുപാട് കരഞ്ഞു ഇങ്ങനെ വിഷമിക്കുമ്പോൾ എൻ്റെ മാനസികമായ വിഷമങ്ങൾ കണ്ടപ്പോഴും ഓരോരുത്തരും എന്നോട് അഭിപ്രായം ഇങ്ങനെ പറഞ്ഞപ്പോഴും, അല്ലെങ്കിൽ നിനക്ക് വേറൊരു സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ പൊട്ടിപ്പോണത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നി ശരിയാണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ ആ സപ്പോർട്ട് ഇല്ലാത്തത് അല്ലെങ്കിൽ ആ സാമീപ്യം നമ്മുടെ കൂടെ ഇല്ലാത്തത് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റുള്ള ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കാതെ എപ്പോഴും ബിസി ആയതുകൊണ്ട് എനിക്കൊന്നും ചിന്തിക്കാൻ സമയമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെയൊക്കെയോ അഞ്ചോ പത്തോ മിനിറ്റ് കിട്ടുമ്പോഴാണ് ഞാൻ എങ്ങനെയൊക്കെ വീഡിയോ എടുത്തിട്ട് വീഡിയോ നിങ്ങളോട് പങ്കുവെക്കുന്നതും. അപ്പോൾ എങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ ആ സമയങ്ങളിൽ നമുക്ക് ഒരിക്കലും ഒരു ആരും ഇല്ല എന്നുള്ള തോന്നലോട് കൂടിയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഫീലിങ്ങും നമുക്ക് അറിയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുമ്പോഴും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു ഇങ്ങനൊരു ഫീലിംഗ് ഉള്ളവരുടെ അല്ലെങ്കിൽ ഇങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുടെ ആ ഒരു വിഷമം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.